ജാബിയെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജപ്പാൻ പേരനെ പറ്റിയിട്ട്, കായപ്പിടുത്തത്തിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ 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 അതെ
ഇപ്പോൾ നോക്കിയാൽ മതി, കഴിഞ്ഞ അന്ന് വന്നപ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ഫ്രൂട്ട് ആയിട്ടുണ്ട്.
ആ, ഇത് ഇനിയും ആവാണ്ട് കേട്ടോ, കിട്ടണില്ലല്ലോ.
ഇനി ആവണ്ട. ഓക്കെ ഓക്കെ
ഇത് ഒരാഴ്ചത്തെ ഗ്രോത്തും കൂടി ഉണ്ടാവും, അപ്പോൾ കറക്റ്റ് ആവുക.
ആ കറക്റ്റ് ആവുക.
എന്നാലും കായ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ.
ആ രണ്ട്.
ഇതാ കായ, ഇതാ കായ, ഇവിടെ ഇതാ ഫ്ലവറിങ്, ഇതാ കായ, ഇതാ പിടിച്ചിരിക്കുന്ന സെറ്റായത് ഫ്ലവറിങ് കണ്ടോ.
ആ ആ ഓക്കെ ഓക്കെ. ആ അതെവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഇനി ഇതാ അടുത്ത ഫ്ലവറിങ് കണ്ടോ,
ആ ഇവിടെ മുകളിലൊക്കെ ഉണ്ട് അല്ലേ?
ഒക്കെ ഇല്ലേ. ഇനി കായ ഇതാ ഇവിടെ കായ ഉണ്ടോ, കവറിട്ട് കായ ഇനി ഇങ്ങോട്ട് വാ.
ആ അവിടെ നമ്മളത് കവറിട്ട് കൊടുത്തേക്കണ് അല്ലേ? ആ
ഇതാ കായ ഉണ്ടോ?
ആ ഇവിടെയൊക്കെ കവറിട്ട് കൊടുത്തൊക്കെ രണ്ട് ഇതിൽ രണ്ട് കായുണ്ട്.
അതെ, ഇത് കായതാ, പിന്നെ ഇതാ കായതാ അല്ലേ, കായതാ.
ആ ഇതിലുണ്ട്. ആ ആ ആ അതെ. ഓക്കെ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ കായ പിടിക്കാത്ത പ്രശ്നമൊന്നുമില്ല. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്ലാന്റിനൊരു മെച്യൂരിറ്റി ടൈം ഉണ്ട്.
ആ
ആ ടൈം ആയിക്കഴിഞ്ഞാൽ കായ പിടിക്കും. നമ്മളെ ക്ലൈമറ്റിനോട് ഇത് അഡാപ്റ്റ് ആവും.
പിടിക്കും. അതെ അതെ അതെ.
സംഭവം ഇത് 32 ഡിഗ്രിയുടെ മേലേക്ക് റിസൾട്ട് കുറവാണ് ആക്ച്വലി.
ആ
ജാർവി റെഡ് എന്നതിൻ്റെ ആക്ച്വലി പേര് തന്നെ അവരെ ജാർവി റെഡ് എന്ന് അവരെന്നെ പറയുന്നത് അതാണ്.
ആ
പക്ഷേ നമ്മളെ ക്ലൈമറ്റിനോട് അത് അഡാപ്റ്റ് ആവുന്നുണ്ട്. പിന്നെ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ പൊട്ടാഷ്, ബോറോണ്, മഗ്നീഷ്യം 2 ഗ്രാം വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ. ഒഴിച്ചു കൊടുക്കാൻ വേണ്ടേ? ആ ഓക്കെ.
അപ്പോൾ ഫ്ലവർ ഡ്രോപ്പ് ഉണ്ടാവും. കാര്യം ഇത് ആ രീതിയിലാണ് ഫ്ലവർ ചെയ്യുക.
ആ ആ
എന്നാൽ പോലും നമുക്ക് ആവശ്യത്തിനുള്ള കായ കിട്ടും.
കിട്ടും അല്ലേ? ഓക്കെ.
ഇത് പേരയിൽ ശരിക്കും ഏറ്റവും ടേസ്റ്റ് ഉള്ളത് എന്ന് പറയുകയാണെങ്കിൽ ഇതാണ്.
ആ
ഇപ്പോൾ ഇവരെന്നെ ഒരുപാട് വേറെ ഉണ്ട്. ഇപ്പോൾ ജാർവി 1 എന്ന് പറഞ്ഞിട്ട് വേറെ വന്നിട്ടുണ്ട്. ഇത് ജാർവി റെഡ്, ജാർവി 1 ഉണ്ട്, പിന്നെ ജാർവി വൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ജാർവി 1 അത്യാവശ്യം റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കുരു കൂടും. ഇതിൻ്റെ ഒരു പ്രശ്നം, ഇത് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുരു കുറവായിരിക്കും എന്നുള്ള. ഇതൊരാഴ്ചയും കൂടി ആവാനുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
വേറെ വെറൈറ്റി അല്ല നമുക്ക് വീട്ടിൽ ഏത് വേണമെങ്കിലും.
പേരയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഫംഗസ് ഇഷ്യൂ ഉണ്ടാവും.
ആ
അപ്പോൾ അത് കെയർ ചെയ്യണം.
ഓക്കെ.
പിന്നെ ഇൻസെക്ടിസൈഡ് ഇടയ്ക്ക് അടിച്ചു കൊടുക്കണം.
ആ
അതൊരു പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പേര നല്ല രീതിയിലുണ്ടാവും.
ഉണ്ടാവും.
നമുക്കിപ്പോൾ ഇതാണെങ്കിലും വൈറ്റ് ഡയമണ്ട് ആണെങ്കിലും ഒക്കെ നല്ല റിസൾട്ടാണ്.
ഓക്കെ. പേര നമുക്ക് മാവ് പോലെ തന്നെ നമ്മളെ ക്ലൈമറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും. ഒരു മടുപ്പില്ലാത്ത ഫ്രൂട്ടാണല്ലോ, ബെസ്റ്റ് ഫ്രൂട്ടാണ്
നല്ല ബെസ്റ്റ് ഫ്രൂട്ട് എന്ന് വേണം പറയാം. നല്ല നല്ല വെറൈറ്റി നോക്കി വെക്കുക.
വെക്കുക.
ഇപ്പോൾ വെക്കാൻ പറ്റുന്ന ഒരു 2-3 വെറൈറ്റി പറയുകയാണെങ്കിൽ ഒന്ന് ഇത് കായപിടുത്തം കുറവുണ്ട് ചിലവർക്ക്, വേണമെങ്കിൽ വെക്കാം.
ആ
അല്ലെങ്കിൽ ജാർവി 1 വെക്കാം, ജാർവി റെഡ് 1 വെക്കാം. അല്ലെങ്കിൽ വൈറ്റ് ഡയമണ്ട് ഉണ്ട്, സെയിം കുരു കുറവുള്ളത്, ഉള്ളിൽ വൈറ്റ് ആയിരിക്കും, റിസൾട്ട് ഉണ്ട്. ഗോൾഡൻ നൈറ്റ് നല്ല സാധനമാണ്, നല്ല രീതിയിൽ കായപിടുത്തമുണ്ട്. അത്ര തന്നെ വെച്ചാൽ മതി, അത്യാവശ്യമായി ആയി.
ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇതിന് ഓക്കെ, ഇതിനകത്തെന്താ പാട്? റെഡ് ആവും അല്ലേ?
ഇവിടെ കണ്ടിന്യൂസ് മഴയാണ്, നീരൊക്കെ പോകാൻ തെറിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഇതാണ് ജപ്പാൻ പേര, ക്രിംസൺ റെഡ്, ജാർവി റെഡ് എന്നൊക്കെ പറഞ്ഞു.
ജപ്പാൻ പേര ഓപ്പൺ. ഏയ് പക്ഷെ ഒന്നും കൂടിയും ആവണ്ട്.
ഒരാഴ്ചത്തെ, ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ, ഒരാഴ്ചത്തെ ആവാനും സ്റ്റേജും ഡാർക്ക് റെഡിലേക്ക് വരും, ഫുൾ റെഡ് വരും.
ആ ആ ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഈ റെഡ് കുറച്ചും കൂടി കയറി വരും, ഫുള്ള് റെഡ് വരും. ആ
അതായത് ഈ ഭാഗം നല്ല ഡാർക്കിലേക്ക് വരും.
ആ ഇതിപ്പോൾ ഒരു കരിമ്പോപ്പ് എന്ന് പറഞ്ഞ ലെവലൊക്കെ അല്ലേ?
പക്ഷേ ഇതൊന്നും ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ആ ആ ആ അതെ.
ഇത് കണ്ടോ, സീഡ് കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇതിൽ കാണുന്ന സീഡ്, കുറഞ്ഞ സീഡ്.
ആ കുറഞ്ഞ സീഡുള്ളൂ അല്ലേ? ആ അടിപൊളി സംഭവം.
ഇതൊന്നും കൂടി ഇതൊന്ന് പിടിക്ക്, ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നീര് തെറിക്കണ നോക്കിയേ,
അതെ അതെ അതെ, നല്ല നീര്.
കണ്ടില്ലേ? ഒന്ന് കഴിച്ചു നോക്കി നോക്ക്.
നീ കഴിച്ചു നോക്ക് ആദ്യം. നിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞേ. അത് കഴിക്കണില്ലേ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ ഞാൻ കഴിച്ചു നോക്കാം.
നീ കഴിച്ചോ? ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞോ
ഓക്കെ, ഞാൻ പറയാം. ജപ്പാൻ പേര കണ്ടാൽ തന്നെ ഇതിപ്പോൾ റെഡ് കയറാണ്ട്. ഇപ്പോൾ ഒരാഴ്ചയും കൂടി എന്താ പറയുക ആവണം. ഇതിപ്പോൾ ഒരു കരിമ്പോപ്പായിട്ടുള്ളൂ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ചില ആളുകൾക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഇഷ്ടം.
അല്ലേ?
അങ്ങനെ നല്ല കറുമുറു കറുമുറു കഴിക്കും ചെയ്യാം.
മധുരത്തിന് അതെ, മധുരത്തിന് കുറവില്ലല്ലോ.
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ചിലവർക്ക് ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു അഴിഞ്ഞ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല, ഇത് തന്നെയാണ് എൻ്റെ കറക്റ്റ് സ്റ്റേജ്.
ഇതാണ് കഴിക്കാൻ ടേസ്റ്റ്, മധുരമുണ്ട്, നല്ല കറുമുറു കറുമുറിച്ചിട്ട് കഴിക്കാം. ഈ റെഡ് ഉണ്ടോ ഇത്രയും ആയിട്ടുണ്ട്.
ഈ റെഡ് തന്നെ ഡാർക്ക് റെഡ് ആവുക ചെയ്യുക. ആ സ്കിന്ന് അതേമാതിരി തന്നെ അവിടെ ഉണ്ടാവും.
അങ്ങനെയാണ് വരും അല്ലേ?
അങ്ങനെ വരിക.
അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കൂടി വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ കുറച്ചും കൂടി മധുരം കയറും.
മധുരം കയറും. സംഭവം അടിപൊളിയാട്ടോ. നമ്മളെ വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റിയും കൂടിയാണ് ഈ പേരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കും ചെയ്യാം. നമ്മൾ വീട്ടിലെ ദിവസം ഒരു പേര കഴിക്കണം എന്നാണ് പറയാ. പണ്ടുള്ള ആളുകളൊക്കെ പറയാ ദിവസം നമ്മളൊരു പേര കഴിക്കണം എന്നാണ്.
ഞാനത് തിന്നുകൊണ്ടിരിക്കണുണ്ടേ, ഒന്നും പറയാൻ വയ്യ.
അപ്പോൾ വേണ്ട, അടിപൊളി. ഇപ്പം ഇതുപോലെ ഒരെണ്ണം ഇപ്പം വേണ്ട, ഇത് ഡ്രമ്മിനകത്തായിരിക്കണേ. അപ്പം നമ്മൾ സ്ഥലപരിമിതി ഉള്ളവർക്കും ഇതുപോലെ നമുക്ക് ടെറസിൻ്റെ മുകളിലും വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ നല്ല അടിപ്പ് ഒരുപാട് വെറൈറ്റികൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ലത് നോക്കി വെക്കുക അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
നല്ലത് നോക്കി വെക്കുക.
ഒരുപാട് എണ്ണത്തിൻ്റെ പുറകെ പോകാണ്ട് സെലക്ട് ചെയ്തിട്ട് നല്ല വെറൈറ്റി നല്ല നഴ്സറിയിൽ നിന്ന് നോക്കി മേടിക്കുക.
അതെ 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 അതെ, നല്ലത്. അതെ,
ഇപ്പോൾ റെഡ് ഡയമണ്ട് പരിചയപ്പെട്ടു, അതായത് നമ്മളെ ജാർവി റെഡ് ജപ്പാൻ പേര.
ജപ്പാൻ. ആ, ജാർവി റെഡ്.
അതിൻ്റെ നമുക്ക് അതേമാതിരി വൈറ്റ് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് വരുന്നുണ്ട്.
ആ
അതിൻ്റെ ഒരു വൈറ്റ് ഡയമണ്ട് എന്ന് പറയാൻ കാരണം അതേമാതിരി സീഡ്സ് ലെസ് ആണത്. നല്ല രീതിയിൽ കായ പിടിക്കും, നല്ല ടേസ്റ്റാണ്.
ഓക്കെ, ഇവിടൊക്കെ കായ പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു സബ്രിജിലിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെ വരുന്ന ഒരു സാധനമാണ് അത്.
ആ, വൈറ്റ് ഡയമണ്ട്.
വൈറ്റ് ഡയമണ്ട് ഒരു 5-10 സീഡ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ, ഇതൊക്കെ ഇപ്പോൾ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടുന്നുണ്ടാവും അല്ലേ?
കുറേ കായ പിടിച്ച എല്ലാ നഴ്സറിയിലൊന്നും ഇല്ല, നല്ല നഴ്സറിയിൽ നോക്കിയിട്ട് മേടിക്കുക.
ആ
ഇതും അതേമാതിരി തന്നെ നല്ല വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
ഓക്കെ, അതാ.
ജസ്റ്റ് പറഞ്ഞോളൂ.